ഇറാനിൽ ഇസ്മയിൽ ഹനിയെ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തോന്നുന്നത്. കാരണം പിന്നെയും പിന്നെയും വിവാദങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നു, കഥകൾ, ഉപകഥകൾ. എന്താണ് യാഥാർത്ഥ്യം?
അല്ല, ഇസ്മയിൽ ഹനിയ ഹമാസിൻ്റെ പരമോന്നത നേതാവാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ളത് ഏതാണ്ട് കൺഫേംഡ് ആണ്. വേറെ തിയറികൾ, കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ള തിയറികളും പരക്കുന്നുണ്ട്. ഈ കോൺസ്പെറസി തിയറി എന്ന് പറയുന്ന എക്കാലത്തുമുണ്ട്, ഗൂഢാലോചന സിദ്ധാന്തം. എന്ത് വന്നാലും അതങ്ങനെയല്ല ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞ സിദ്ധാന്തം. ഇതിനൊക്കെ ഒരു ബേസും ഉണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നിൽക്കാം. അതിനു മുമ്പ് ഈ ഹനിയ മരിച്ചതിന് ശേഷം വല്ലാത്തൊരു നിശബ്ദതയുണ്ട്. ഇസ്രയേലൊന്നും പറയുന്നില്ല, ഞങ്ങൾ കൊന്നു എന്ന് പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
അവരാണ് മുഹമ്മദ് ദായിഫ് ഉൾപ്പെടെയുള്ള അവരുടെ സൈനിക മേധാവി, ഹമാസിൻ്റെ സൈനിക തലവനെ കൊന്നതിനെക്കുറിച്ചൊക്കെ. അയാളാണ് ഇസ്രയേലിലേക്ക് കടന്നു കയറാൻ
ഈ ആക്രമണത്തിന് തുടക്കം അല്ലേ?
ഇസ്രയേലിലേക്ക് ഒക്ടോബർ 7 ആക്രമണം നടത്താനുള്ള ഗൂഢാലോചന നടത്തി 1400ഓളം ജൂതന്മാരെ, ഇസ്രയേലികളെ കൊലപ്പെടുത്തിയതിൻ്റെ സൂത്രധാരൻ മുഹമ്മദ് ദായിഫായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ ഈ ഹമാസുകാർ ഒളിച്ചിരിക്കുന്ന ഭൂമിക്കടിയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തുരങ്കങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ടെക്നോളജി, അല്ലെങ്കിൽ അങ്ങനെ വേണം ഒരു സ്ട്രാറ്റജി പ്ലാൻ ഉണ്ടാക്കിയത് മുഹമ്മദ് ദായിഫാണ്. മുഹമ്മദ് ദായിഫിനെ കൊല്ലുമെന്ന് ഇസ്മയിൽ ഹനിയ മാത്രമല്ല, മുഹമ്മദ് ദായിഫിനെ ഉൾപ്പെടെയുള്ളവരെ കൊല്ലുമെന്ന് നെതന്യാഹു പേരെടുത്ത് പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ദായിഫിനെ കൊലപ്പെടുത്തി ഇസ്രായേൽ പറഞ്ഞു കൊന്നു.
ഞങ്ങൾ കൊന്നു.
സമ്മതിച്ചത് ജൂലൈ 13 കൊലപ്പെടുത്തിയിട്ട് ഇന്നലെയാണ് ഞങ്ങളാണ് കൊലപ്പെടുത്തിയത്. ആ കൂട്ടത്തിൽ 90 പേരൂടെ മരിച്ചു ഇയാളെ അറ്റാക്ക് ചെയ്തപ്പോൾ. പക്ഷേ ഹനിയെ കൊന്നത് തങ്ങളാണെന്നോ അല്ലെന്നോ ഇസ്രായേൽ ഇതുവരെ പറയുന്നില്ല. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളോട് അത് ബ്രീഫ് ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ എന്ന് പറയപ്പെടുന്നു. ഇറാൻ വല്ലാത്ത രോഷത്തിലാണ്. കാരണം ഇറാൻ ആലോചിച്ച് നോക്കൂ, ഇറാനിലേക്ക് ഔദ്യോഗികമായി അവരുടെ പ്രസിഡന്റ് അധികാരം ഏറ്റെടുത്തപ്പോൾ അവിടെ ക്ഷണിക്കപ്പെട്ട് കൊണ്ടുവന്ന അവരുടെ ഒരു രാഷ്ട്രത്തലവൻ്റെ പദവി നൽകുന്ന മുൻ പ്രധാനമന്ത്രിയായിരുന്നു പലസ്തീനിലെ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇറാനും ഭീകരമായ അടിയാണ്.
പലസ്തീൻ്റെ അല്ലേ?
ഹമാസിനുള്ള അടിയേക്കാളും ഭീകരമാണ് ഇറാനുള്ള അടി. കാരണം ഇസ്രയേലിനെ വെല്ലുവിളിച്ച് ഇസ്രയേലിനെ തകർത്ത് കളയും എന്നൊക്കെ വെല്ലുവിളി നടത്തുന്ന രാജ്യമാണ് ഇറാൻ.
ഔദ്യോഗിക ചടങ്ങിനെത്തിയ ഗസ്റ്റാ അല്ലേ?
അവരുടെ മടയിൽ കയറി അവർ വിരുന്നുകാരനായി ക്ഷണിച്ച ആളെ അവിടെ വെച്ച് കൊന്നു എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായി ഇറാന്റെ മർമ്മത്ത് കൊടുത്ത അടിയാണ് ഇസ്രയേൽ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇറാനും ഇതിനൊക്കെ തിരിച്ചടി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇസ്രയേലാണ് എന്ന് പരസ്യമായി അക്യൂസ് ചെയ്ത് ഇറാൻ ഇതുവരെ വന്നിട്ടില്ല. ഇൻഡയറക്റ്റായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വളരെ പെട്ടെന്ന് വേറൊരു കേന്ദ്രം ഈ മരണത്തെക്കുറിച്ച് പരസ്യമായി വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അത് താലിബാനാണ്. താലിബാൻ എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഭരിക്കുന്നത് താലിബാനാണ്. അത് നമുക്ക് താലിബാൻ എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ എന്ന് തന്നെ പറയണം. അവർ ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ട്, താലിബാൻ്റെ മേധാവികൾ ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ട് വിരൽ ചൂണ്ടുന്ന ആർക്ക് നേരെയാണെന്നറിയോ?
അത് ഇസ്മയിൽ ഹനിയെ കൊല്ലപ്പെട്ടു എന്ന് താലിബാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അവർ അക്യൂസ് ചെയ്യുന്നത്, കുറ്റപ്പെടുന്നത് പാകിസ്ഥാനെയാണ്.
നേരെ മാറിയോ കഥ?
അതെ, നേരെ കഥ മാറി. പാകിസ്ഥാനെ അസിം മുനീർ പാകിസ്ഥാൻ്റെ ജനറലാണ്, പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയാണ്. അയാളെക്കുറിച്ച് താലിബാൻ പറയുന്നത് ഇയാൾ ഭയങ്കര പണക്കൊതിയനാണ്, പണത്തിനോട് ഭയങ്കര ആർത്തിയാണ് അസിം മുനീറിന്. അതുകൊണ്ട് ഇസ്രയേൽ അസിം മുനീറിന് പണം കൊടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം, യഹൂദരുടെ പരമ്പരാഗത ശത്രുക്കളാണ് മുസ്ലിങ്ങൾ.
അതെ അതെ.
പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണ്, സുന്നി മുസ്ലിം രാജ്യമാണ്. അവിടെയുള്ള സൈനിക മേധാവി ഹമാസിൻ്റെ ഭീകരനെ കൊല്ലാൻ ഇസ്രയേലിന് ഒത്താശ ചെയ്തു കൊടുത്തു, അതിന് വലിയ തോതിൽ പണം വാങ്ങി എന്നാണ് താലിബാൻ പറയുന്നത്.
ജൂതന്മാർ
തീർന്നില്ല, താലിബാൻ രണ്ടാമതൊരാളെ കൂടെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ഖമേനിയാണ്,
ഖമേനിയ
ഇറാൻ്റെ ആത്മീയ ആചാര്യൻ. കാരണം ഇറാനിലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ ഉണ്ടെങ്കിലും അവസാന വാക്ക് ഖമേനിയുടെയാണ്.
ആത്മീയാചാര്യൻ
ഖമേനിയും ഇസ്മയിൽ ഹാനിയെ കൊലപ്പെടുത്താൻ വേണ്ട സഹായങ്ങൾ ഇസ്രയേലിന് ചെയ്തു കൊടുത്തു എന്നാണ് താലിബാൻ്റെ ആരോപണം.
ചെയ്തു.
വെറുതെ ആരെങ്കിലും പറയല്ല. താലിബാൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് വേണ്ടി ചാകാൻ നടക്കുന്ന, ഇസ്ലാമിക രാജ്യം ലോകം മുഴുവൻ ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന കക്ഷിയാണ്. അവർ പറയുന്നു പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയും ഇറാൻ്റെ ആത്മീയ നേതാവും കൂടെ ഒത്താശ ചെയ്തു കൊടുത്തു. ആരെ കൊല്ലാൻ?
ഹനിയെ കൊല്ലാൻ.
ഹനിയെ കൊല്ലാൻ. അപ്പോൾ അസിം മുനീറിന് പേര് പറയുന്നത് താലിബാൻ പറയുന്ന കാരണം പണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഖമേനി എന്തിനായിരിക്കും ചെയ്തത്? അതും താലിബാൻ പറയുന്നുണ്ട്. താലിബാൻ പറയുകയാണ് ഖമേനിക്ക് ജീവനിൽ പേടിയുണ്ട്, ഇസ്രയേൽ തന്നെ കൊല്ലും എന്ന് ഖമേനി ഭയപ്പെടുന്നു.
ഓ,
അതുകൊണ്ട്
അവർ പറയുന്നത് കേട്ടു
അവർ പറയുന്നത് കേട്ടു. അവർക്ക് അവരുമായി ഒരു രഹസ്യധാരണ ഖമേനി ഉണ്ടാക്കിയിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ ഇറാൻ പ്രസിഡന്റിനെ വരെ കൊന്നതാണല്ലോ, ഇനി നാളെ എനിക്ക് വരുമെന്നല്ലേ?
അതെ, ഇറാൻ്റെ പ്രസിഡൻറ്റിനെ, ഖമേനിയുടെ വിശ്വസ്തനായിരുന്ന ഖമേനിയുടെ പ്രസിഡൻ്റായിരുന്ന റൈസി യാത്ര ചെയ്യുന്ന ഹെലികോപ്റ്റർ ദുരൂഹ സാഹചര്യത്തിൽ തകർന്നത് മെയ് 10-നാണെന്ന് തോന്നുന്നു. മെയ് 10-ന് മരിച്ചിട്ട് മാസം 2 കഴിയുന്നു.
അതെ
എങ്ങനെ സംഭവിച്ചു എന്ന് പോലും അറിയില്ല. പറയുന്നത് പഴയ ഹെലികോപ്റ്ററായിരുന്നു, അതുകൊണ്ട് അത് തകർന്നു വീണു എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു മിസൈൽ ആക്രമണത്തിൽ അത് നശിച്ചതാണ് എന്നുള്ള ഒരു തിയറിയുണ്ട്. പക്ഷേ ഇസ്രയേലിനെ അക്യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, പ്രസിഡൻറ്റ് മരിച്ചു. പെഷസ്ക്യാൻ എന്ന് പറയുന്ന പുതിയ പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു.
അതെ
പക്ഷേ ഇറാൻ ഇങ്ങനെ നിരന്തരമായി, ഇറാൻ ഭരണകൂടം സർക്കാരാണല്ലോ ഇസ്രയേലിനെതിരെ സ്റ്റാൻഡ് എടുക്കുന്നത്.
അതെ
അപ്പോൾ ഇങ്ങനെ ഈ റൈസിയുടെ നിലപാട് ഇനി പെഷസ്ക്യാൻ തുടർന്നു പോയാൽ ഇറാന് വലിയ ഭീഷണിയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് പ്രധാനമന്ത്രി ആയിരിക്കത്തില്ല, പ്രസിഡൻറ്റിനെ ആയിരിക്കത്തില്ല അടുത്തത്. ചിലപ്പം മതനേതാവായ ഖമേനിയെ ടാർഗറ്റ് ചെയ്താൽ എന്തായിരിക്കുന്നു, ഖമേനി പേടിക്കുന്നു എന്നാണ് താലിബാൻ പറയുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആണവരാജ്യമാകാൻ പോവുകയാണ്. അമേരിക്ക വരെ പറഞ്ഞു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇപ്പോൾ മിക്കവാറും ഇറാൻ ആണവായുധം ഉണ്ടാക്കും, ചൈന അവരെ സഹായിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ഇറാൻ 2 തവണ ഇസ്രയേലുമായി ഏറ്റുമുട്ടി.
അവർ
ഇസ്രയേൽ കൊടുത്ത പണി ഭയങ്കര ഭീകരമാണ്. പ്രസിഡന്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു ഇറാൻ്റെ.
അതെ.
പിന്നെ സിറിയയിലിരുന്ന അവർ 2 പട്ടാള ജനറൽമാർ, പട്ടാളത്തിന് ജനറൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന പദവിയാണ്, 2 പട്ടാള ജനറൽമാരെ ഇസ്രയേൽ ബോംബാക്രമണ മിസൈൽ അയച്ചു കൊന്നു. അതിന് പ്രതികാരം എന്ന നിലയിലാണ് ഇറാൻ കുറച്ച് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിലേക്ക് വിട്ടതും ഇസ്രയേൽ നശിപ്പിച്ചതും.
ഇസ്രായേലിലേക്ക്.
അതിനുള്ള പണി തിരിച്ചവർ വീണ്ടും കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇറാന് അടി കൊടുത്ത് അടി കൊടുത്ത് നിൽക്കുകയാണ് ഇസ്രയേൽ.
ഇസ്രായേൽ.
അപ്പോൾ വേണ്ടി വന്നാൽ അവർ കയറി കളിക്കും, കയറി അറ്റാക്ക് ചെയ്യുമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, അതിഭീകരമായി തിരിച്ചടിക്കുമെന്ന്.
ഇവരൊന്നാമത് ഈ പേര് പറഞ്ഞ ആളുകളെ കൊല്ലുന്നത് കൊണ്ട് പേടിയായിരിക്കും.
അതെ, പേര് പറഞ്ഞ് എണ്ണം പറഞ്ഞ് പേര് വിളിച്ച് ചെസ്റ്റ് നമ്പർ 1 2 3 എന്ന് പറഞ്ഞിട്ടാണ് ഇസ്രയേൽ തട്ടുന്നത്. അപ്പോൾ ഖമേനി പേടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളാരുമല്ല, താലിബാൻ പറയുകയാണ്.
താലിബാനാണ്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് നമ്മളെ ഈ ഹനിയയുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ ചീത്ത പറയുന്നത്, നമ്മളല്ലല്ലോ മിസൈൽ അയച്ച് കൊന്നത്, ബോംബ് വെച്ച് കൂട്ടുന്നത്, അത് അവരുടെ ശത്രുക്കൾ ചെയ്തു, നമ്മളത് റിപ്പോർട്ട് ചെയ്യുന്നു, അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
അതെ,
ഇപ്പോൾ ഖമേനി ഇങ്ങനെ പേടിച്ചിരിക്കുന്നു, ഖമേനിക്ക് ജീവനിൽ പേടിയാണ്, ഇസ്രയേൽ കൊല്ലുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഖമേനി ഹനിയെ ഒറ്റുകൊടുത്തു, കൊല്ലാൻ ഇസ്രയേലിയെ സഹായിച്ചു എന്നും ഇസ്രയേലികളെ സഹായിച്ചു എന്ന് പറയുന്നത് നമ്മളല്ല, താലിബാനാണ്. ഇവിടെയുള്ള വളരെ പലർക്കും വളരെ വേണ്ടപ്പെട്ട ആളുകളാണ് ഈ താലിബാനുകൾ.
താലിബാൻ
താലിബാൻ പറയുന്നു ഖമേനിയാണ് ചെയ്തതെന്ന്, ഖമേനിയാണ് പാകിസ്ഥാൻ ജനറലുമാണ് ഹനിയെ കൊല്ലാൻ സഹായിച്ചത് എന്ന് പറയുന്നത്, ഒത്താശ ചെയ്തെന്ന് പറയുന്നത്.
ഒത്താശ സഹായിച്ചത്
ഇതിനകത്ത് വേറൊരു തിയറിയുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹനിയ അവിടെ ചെല്ലുന്നു, അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കും, VVIP guest ഹൗസിൽ താമസിക്കുന്നു.
ഇറാനിൽ.
ആ കെട്ടിടത്തിന് ചിത്രമൊക്കെ ലഭ്യമാണ്.
ആ
വളരെ വലിയ കോമ്പൗണ്ടൊക്കെ ഉള്ള കെട്ടിടമാണ്. അതിന് വലിയ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് എന്ന് പറയുന്ന അവരുടെ കമാൻഡോ വിഭാഗമാണ് കാവൽ നിൽക്കുന്നത്. വലിയ സൈനിക സുരക്ഷയൊക്കെ ഉള്ള കേന്ദ്രമാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം ഈ ഹനിയയുടെ സ്വന്തം സെക്യൂരിറ്റിക്കാരുമുണ്ട്. പ്രസിഡൻറ്റ് അവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് വന്നതിന് ശേഷം ഇദ്ദേഹം അവിടെ താമസിക്കുകയാണ്. അതിനു മുമ്പും അദ്ദേഹം അവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും അവിടെ വരും എന്ന് ഉറപ്പ് എപ്പോഴാണ്? പുതിയ പ്രസിഡൻറ്റിൻ്റെ അധികാരമേൽക്കുന്ന ദിവസമാണ്.
അധികാരമേൽക്കും
പുതിയ പ്രസിഡൻറ്റ് അധികാരമേൽക്കണമെങ്കിലോ പഴയ പ്രസിഡൻറ്റ് മാറണം, അല്ലെങ്കിൽ ഇല്ലാതാവണം.
പഴയ പ്രസിഡന്റ്. അതെ അതെ
അപ്പോൾ പഴയ പ്രസിഡൻറ്റ് ഇല്ലാതായതുകൊണ്ടാണ് പുതിയ പ്രസിഡൻറ്റ് വന്നത്.
അതെ
പുതിയ പ്രസിഡൻറ്റ് വന്നതുകൊണ്ടാണ് അധികാരമേറ്റെടുക്കൽ ചടങ്ങുണ്ടായത്.
അതെ.
അധികാരമേറ്റെടുക്കൽ ചടങ്ങുണ്ടായതുകൊണ്ടാണ് ഹനിയ വന്നത്. ഹനിയ വന്നതുകൊണ്ടാണ് ഇസ്രയേലിന് അയാളെ കൊല്ലാൻ പറ്റിയത്. അപ്പോൾ എല്ലാം കണക്റ്റഡാണ്.
അപ്പം എല്ലാം കണക്റ്റഡാണ്.
അപ്പോൾ പഴയ പ്രസിഡൻറ്റ് എങ്ങനെയാണ് മരിച്ചത്? അത് ഇസ്രയേലിന് അറിയാമായിരിക്കുമല്ലോ.
അതെ, അവർ തുറന്നു പറയുന്നില്ലല്ലോ.
അപ്പം റൈസി എന്ന് പറഞ്ഞ പഴയ പ്രസിഡന്റിനെ കൊന്നത് ഇസ്രയേലാണോ? ഈ തിയറി പ്രകാരം റൈസി കൊല്ലപ്പെട്ടു, അടുത്ത പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തു. അപ്പോൾ അത് അയാളുടെ സത്യപ്രതിജ്ഞ വരുന്നു, അധികാരമേറ്റെടുക്കൽ വരുന്നു. അതിൽ അതിഥിയായിട്ട് ഹനിയെ ക്ഷണിക്കുന്നു.
ഈ പങ്കെടുക്കാനായിട്ട് ഹനിയ വരുന്നു.
ഹനിയയുടെ മുറിയിൽ ബോംബ് വെക്കുന്നു. 2 മാസം മെയ് 10-നാണ് റൈസി കൊല്ലപ്പെടുന്നത്, പഴയ ഇറാൻ പ്രസിഡന്റ് മരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ബോംബ് കൊണ്ടുവച്ചത് ഈ 2 മാസത്തിനിടയിലാണെങ്കിൽ ഇറാൻ്റെ പഴയ പ്രസിഡന്റിനെ കൊന്നത് ഇസ്രയേലാണെന്ന് വരില്ലേ?
അങ്ങനെ വരാം, അതിനകത്ത് എല്ലാ സാധ്യതയുണ്ട്.
അങ്ങനെയും വരാം. അങ്ങനെ എല്ലാം കൂടെ കൂടിക്കുടഞ്ഞ് ഈ ലോകം വല്ലാത്ത ആശങ്കയിലാണ്. പക്ഷേ അറിയേണ്ടവർക്കറിയാമായിരിക്കാം, അമേരിക്കയ്ക്ക് അറിയാമായിരിക്കാം ആരാ കൊന്നത്, ഇസ്രയേലാണ്.
ഇസ്രായേലിലും അറിയാമായിരിക്കും.
പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം ഇസ്ലാമിക ലോകത്ത് തന്നെ ഒരു വ്യത്യസ്ത അഭിപ്രായം വരുന്നു. താലിബാൻ ഈ പറയുന്ന പോലെ താലിബാൻ പാകിസ്ഥാനുമായിട്ട് നല്ല ബന്ധത്തിലല്ല.
അല്ല,
അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പാകിസ്ഥാനിലെ പഷ്തൂൺ മേഖലയിലൊക്കെ ഇടയ്ക്ക് കയറി ആക്രമണം നടത്തുന്നുണ്ട്, സുഖത്തിലല്ല.
അതുകൊണ്ട് അവരുമായിട്ട് അത്ര സുഖമല്ല.
ഇറാനും അത്ര സുഖത്തിലല്ല പാകിസ്ഥാനുമായിട്ട്, അങ്ങനെയുണ്ട്.
ആ
അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഖാലിസ്ഥാൻ താലിബാൻകാർ ഇത് വിളിച്ചു പറയുമ്പോൾ, താലിബാൻ ഇത് വിളിച്ചു പറയുമ്പോൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാനും മറ്റ് ഇറാനും മറ്റ് അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലൊരു വിള്ളലുണ്ടാവും സാധ്യതയുണ്ട്. ഇസ്ലാമിക ലോകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായി വരുന്നു ഹനിയയുടെ മരണത്തെ തുടർന്ന് എന്നാണ് മനസ്സിലാവുന്ന ഒന്നാമത്തെ കാര്യം.
അതായത് നമ്മൾ ഇത്രയും നാൾ
രണ്ടാമത്തെ കാര്യം, താലിബാൻ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ ഹനിയ ഇല്ലാതാവണം, അല്ലെ ഹമാസിൻ്റെ തലവൻ ഇല്ലാതാവണം, ഫലത്തിൽ ഹമാസ് ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹമുണ്ട്, ഇറാനും ആഗ്രഹമുണ്ട്, ഗൾഫ് രാജ്യങ്ങൾക്ക് പണ്ടേ ആഗ്രഹമുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം താമസിച്ചിരുന്നത് ഖത്തറിലാണ്. ഖത്തർ ഇതുവരെ ഖാ മാ എന്ന് മിണ്ടിയിട്ടില്ലല്ലോ, ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഇല്ല, മിണ്ടിയില്ല, ഒരക്ഷരം പറഞ്ഞിട്ടില്ല.
അപ്പം വലിയൊരു കൺഫ്യൂഷൻ ഇതിൻ്റെ പിന്നിലുണ്ട്. യഥാർത്ഥത്തിൽ ഹനിയെ കൊല്ലാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണോ ഇറാനിലേക്ക്?
അപ്പോൾ അവിടുത്തെ ആത്മീയ നേതാവ് അതിനെല്ലാം സപ്പോർട്ടും ചെയ്ത് കൊടുക്കുന്നല്ലേ.
അതാണ് ഇപ്പോൾ താലിബാൻ പറയുന്നത്.
അപ്പോൾ ഈ നമ്മൾ ഒന്നിച്ച് നിൽക്കുന്നു.
അപ്പോൾ കഥ പിന്നെയും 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 മാറുകയാണ്.
അതെ,
അപ്പോൾ ഒരുപക്ഷെ ഇറാനിലെ പരമോന്നത നേതാവ് പരമാചാര്യനായ ഖമേനിയെ പോലും ഇസ്രയേൽ വിലക്കെടുത്തു അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്നാണ് താലിബാൻ പറയുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കാശ് കൊടുത്താൽ എന്തും ചെയ്യുന്ന ആളാണ് പാകിസ്ഥാൻ പട്ടാള മേധാവി.
പാകിസ്ഥാൻ
അപ്പോൾ ഇസ്രയേലിൻ്റെ കാശ് കിട്ടിയപ്പോൾ അയാൾ ഈ ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ ശത്രുവിനെ കൊല്ലാൻ ആര് നിന്നു കൊടുത്തു.
കൂട്ടുനിന്നു കൂട്ടുനിന്നു.
നാളെ ഇന്ത്യക്കും വേണമെങ്കിൽ ഇയാളെ പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുമോ?
ആ.
ആലോചിക്കേണ്ട കാര്യമാണ്. അതായത് ഹനിയയുടെ മരണത്തെ തുടർന്ന് ഒരുപാട് ദുരൂഹതകളും ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്.